ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയൊരു മെഷീനും കൂടെ വാങ്ങിച്ചിട്ടോ. എക്സലൻറ്റ് കമ്പനിയുടെ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ചോദിക്കുക എന്താ ഇത് വാങ്ങിക്കാനുള്ള കാരണം. നമ്മളിതിൻ്റെ മുമ്പും എക്സലൻറ്റ് കമ്പനിയുടെ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ആർമേച്ചർ പോയിട്ടുണ്ട്, അതുപോലെ സീലും പോയിട്ടുണ്ട്. ഏകദേശം നന്നാക്കാൻ ഏകദേശം തൊള്ളായിരം രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, നന്നാക്കുന്നില്ല. പുതിയതൊന്ന് ഒരെണ്ണം വാങ്ങി. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷം ആവാനായിട്ടോ. അന്ന് ആയിരത്തി നാനൂറോ ഒക്കെയാണ് കൊടുത്തിരുന്നത്. ഇതിനിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ കൊടുത്തത് കേട്ടോ. ഇരുന്നൂറ് രൂപയെ നമുക്ക് മാറിയിട്ടുള്ളൂ ഈ രണ്ട് വർഷത്തിനിടയിൽ. ഓക്കെ, പക്ഷേ ഇത് തന്നെ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ നിങ്ങൾക്കറിയോ? ആയിരത്തി ഒരുന്നൂറ് വാട്ട്സാണ് വരുന്നത്. പിന്നെ വാറണ്ടി ഇല്ല കേട്ടോ, ഇതിന് വാറണ്ടി അവർ തരുന്നില്ല. ഞാനിപ്പോൾ ഈ പന്ത്രണ്ട് വർഷമായിട്ട് ഒരുപാട് കട്ടർ മെഷീൻ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് നല്ല സ്മൂത്ത് കിട്ടിയതും പെട്ടെന്ന് സ്പീഡ് കിട്ടിയതും എനിക്ക് ഈ ഒരു എക്സലൻറ്റ് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം മാറ്റി ഒരു ഇത് കമ്പ്ലൈൻ്റ് ആയതാണ്. ഇത് ഞാൻ വീണ്ടും ഞാനൊന്ന് പുതിയത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. നമ്പർ വേണമെങ്കിൽ ഞാൻ കൂടെ ചേർക്കാം, ഇല്ല ഇതിൻ്റെ തമ്മിൽ ഇതിൻ്റെ കൂടെ ഉണ്ടാകും കേട്ടോ നമ്പർ. അവർ കൊറിയർ ചെയ്ത് തരും. ഇത് ഞാൻ അവരോട് കൊറിയർ ചെയ്യിപ്പിച്ചാട്ടോ, അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മളെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിലേതാ ഇതിൽ നമ്മൾ കല്ലുകളൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഫാൻ കണ്ടില്ലേ സൈഡിൽ, ഇതിലിങ്ങനെ ഒരു ഇൻസുലേഷൻ ടൈപ്പ് ചുറ്റി കൊടുക്കണം കേട്ടോ. എയർ പാസിങ് ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ കിട്ടും. ഓക്കെ, ഇവിടെ ചുറ്റിയാലും ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നമുക്ക് എയർ പാസിങ് കിട്ടും. ഇതിങ്ങനെ ചുറ്റി കൊടുക്കണം ഈ രണ്ട് ഭാഗം, ഇങ്ങനെ മൂന്ന് ഭാഗത്താണ് ഗ്യാപ്പ് വരിക കേട്ടോ. ഇത് മാത്രം ചുറ്റി ഇതിൻ്റെ ഒരു സ്മൂത്താണ്, അപാര സ്മൂത്താട്ടോ, നല്ല സെറ്റപ്പാണ്. ഓക്കെ, അടിപൊളിയാണ്. ഞാൻ ഉപയോഗിച്ച ഏറ്റവും ആയിട്ടുള്ള എന്റെ കമ്പനി എനിക്ക് അടിപൊളിയായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കി. യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.